ഹലോ ഗായ്സ്, ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മിനി പിസ്സ. അത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഒരു പാത്രം നമുക്ക് എടുക്കാം. അതിലേക്ക് ചെറു ചൂടുവെള്ളം അരക്കപ്പ്, 1 ടീസ്പൂൺ ഈസ്റ്റ് അതിലേക്ക് മിക്സാക്കി നന്നായി ഇളക്കുക. അതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാര നന്നായി ഇളക്കി 5 മിനിറ്റ് മൂടി വയ്ക്കാം. ഇനി നമുക്ക് മൂടി തുറന്നിട്ട് അതിലേക്ക് 1.5 കപ്പ് മൈദ ഇട്ട് നന്നായി മിക്സ് ചെയ്ത് നന്നായി കുഴച്ച് ചപ്പാത്തി കുഴയ്ക്കുന്ന പോലെ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ നമുക്കതിലേക്ക് 2 ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഞാനിപ്പോൾ മൂടി കൊണ്ടാണ് മൂടി വയ്ക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈർപ്പമുള്ള തുണി കൊണ്ട് മൂടി വയ്ക്കാം, അല്ലെങ്കിൽ ക്ലിങ് റാപ്പ് കൊണ്ട് മൂടി വയ്ക്കാം. ഇനി നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്യാം.
ചിക്കനിലേക്ക് നമുക്ക് വേണ്ട സാധനങ്ങളിടാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മഞ്ഞൾപ്പൊടി, മുളകും പൊടി, മല്ലിപ്പൊടി, കൊത്തിപ്പൊടി, ഗരം മസാല, തൈര്, ഉപ്പ് ഇതെല്ലാം കൂടി മിക്സാക്കുക. നമുക്കൊരു തവി വെച്ച് അതിലേക്ക് ആവശ്യമായ ഓയിൽ ഒഴിച്ച് ചിക്കൻ പൊരിച്ചെടുക്കാം. നന്നായി മാവ് പൊന്തി വന്നിട്ടുണ്ട്. നമുക്കിനി ഉരുട്ടി ചെറിയ ഉണ്ടകളാക്കി വെക്കാം. അടുത്തത് പിസ്സ സോസാണ്. പിസ്സ സോസിൻ്റെ റെസിപ്പി വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയണം. സബോളയും ക്യാപ്സിക്കവും ചിക്കൻ പൊരിച്ചതും മാറ്റി വയ്ക്കാം. ഗ്യാസ് ഓണാക്കി പാത്രം അതിൻ്റെ മീതെ വെച്ച് കൊടുക്കാം. ആ പാത്രം ചൂടായതിന് ശേഷം നമുക്കതിൻ്റെ മീതെ ഒരു ഫ്രൈ പാൻ വെക്കാം. ഒരു ബോളുകളെടുത്ത് കൈ വെച്ച് നമുക്ക് പരത്തി കൊടുക്കാം. പരത്തി വെച്ചതിന് ശേഷം ഫോർക്ക് വെച്ച് നമുക്ക് അത് ഹോളിട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ മീതെ നമുക്ക് പിസ്സ സോസ് ഒഴിച്ച് സബോളയും ക്യാപ്സിക്കവും ചിക്കനും ചീസും ചില്ലി ഫ്ലേക്സും ഒറിഗാനും ഇട്ട് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ മിനി പിസ്സ ശരിയായിട്ടുണ്ട്. അപ്പോൾ വീട്ടിലെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.